സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ തരുന്ന ഈ പ്രോത്സാഹനത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നമ്മൾക്ക് കഥയിലേക്ക് കടക്കാം. എൻ്റെ പേര് റോഷൻ. ഞാൻ പഠിത്തമെല്ലാം കഴിഞ്ഞ് വെറുതെ അങ്ങനെ കറങ്ങി നടക്കുന്നു. ജോലിക്കൊന്നും ശ്രമിക്കുന്നില്ല എന്ന് പറയുന്നതാവും ശരി. കാരണം ഈ പ്രായത്തിൽ കുറച്ചൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ചു കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കാം എന്നാണ് തീരുമാനം. ഈ പ്രായത്തിലല്ലേ ഇങ്ങനെയൊക്കെ പറ്റൂ. ഇനി വീട്ടുകാരെ കുറിച്ച് പറഞ്ഞാൽ അച്ഛൻ ചന്ദ്രൻ വീടിന് തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ ഒരു ബേക്കറി കട നടത്തുന്നു. പിന്നെ അമ്മ സരസ്വതി വീട്ടിലെ പണിയൊക്കെ ചെയ്ത് അങ്ങനെ പോകുന്നു. പിന്നെയുള്ളതൊരു അനിയനാണ്, അവൻ ഡിഗ്രിക്ക് പഠിക്കുന്നു. ഇതാണെൻ്റെ കൊച്ചു കുടുംബം. പെണ്ണുങ്ങളുടെ വായിൽ നോക്കിയും കൂട്ടുകാരുടെ കൂടെ കറങ്ങിയടിച്ച് നടന്നും എൻ്റെ ലൈഫ് അങ്ങനെ മുമ്പോട്ട് പോയി. ഇതിനിടയിലാണ് എൻ്റെ അമ്മയുടെ ഇളയ ആങ്ങള, അതായത് എൻ്റെ കൊച്ചുമാമൻ, കക്ഷി ഗൾഫിലാണ്. പുള്ളിക്കിപ്പോൾ പത്ത് മുപ്പത്തഞ്ച് വയസ്സായി. നല്ല പ്രായത്തിൽ വിവാഹം കഴിക്കാതെ ഒരു വർഷം മുമ്പ് അപ്പുപ്പാൻ മരിച്ചപ്പോൾ അമ്മുമ്മ വീട്ടിൽ ഒറ്റയ്ക്കായി പോകുമെന്നോർത്ത് ഇനി കൊച്ചുമാമനെ പിടിച്ച് പെണ്ണ് കെട്ടിക്കണമെന്ന് എല്ലാവരും കൂടി അങ്ങ് തീരുമാനിച്ചു. അതിനിടയിൽ കൊച്ചുമാമൻ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീട് വാങ്ങി. ഞങ്ങൾ അടുത്തുള്ളത് കൊണ്ട് അമ്മുമ്മ ഒറ്റയ്ക്കാവില്ലല്ലോ. അതുകൊണ്ട് വിലയല്പം കൂടിയെങ്കിലും കൊച്ചുമാമൻ കുറച്ച് ലോണൊക്കെ എടുത്ത് വീടങ്ങ് സ്വന്തമാക്കി. അന്ന് കൊച്ചുമാമന്റെ പെണ്ണ് കാണലായിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പെണ്ണ് കാണൽ ചടങ്ങിന് പോയത്. പെണ്ണിൻ്റെത് ചെറിയൊരു വീടാണ്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി പാവത്തുങ്ങളാണെന്ന്. പെൺകുട്ടി ചായയുമായി വന്നു. പെൺകുട്ടിയെ കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. പെണ്ണിന് നല്ല തടിയുണ്ടായിരുന്നു, പക്ഷേ വയസ്സ് കുറവായിരുന്നു. നല്ല ഐശ്വര്യമുള്ള മുഖം, വെളുത്ത ശരീരമാണ്. ഞാനും മാമനും സെറ്റിയിൽ അടുത്തടുത്തായിട്ടാണ് ഇരുന്നത്. പെൺകുട്ടി ഞങ്ങളുടെ അടുത്ത് വന്ന് ചായ നീട്ടിപ്പിടിച്ചു. മാമൻ പെണ്ണിന്റെ മുഖത്ത് നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ച് ചായ മേടിച്ചു. ഞാൻ പെൺകുട്ടിയെ അടിമുടിയൊന്ന് നോക്കി. എല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ ഉണർന്നെന്ന് തോന്നി. എന്റെ അമ്മാവിയായി വരുന്ന ആളല്ലേ ഇത്? ഇങ്ങനെയൊക്കെ ചിന്തിക്കാമോ? ഛേ, ഞാൻ മനസ്സിലോർത്തു. കുറച്ചു സമയം കഴിഞ്ഞ് അച്ഛൻ മാമനോട് പറഞ്ഞു, എടാ സതീശ, നിനക്ക് പെണ്ണിനോട് വല്ലതും സംസാരിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ പോയി സംസാരിക്ക്. മാമൻ പതുക്കെ എഴുന്നേറ്റ് അപ്പുറത്തെ മുറിയിൽ പോയിട്ട് കുറച്ച് കഴിഞ്ഞാണ് വന്നത്. വന്നപ്പോൾ തന്നെ മുഖത്തൊരു കള്ളച്ചിരിയും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കൊച്ചുമാമന് പെണ്ണിനെ അങ്ങ് പിടിച്ചു എന്ന്. അങ്ങനെ താമസിയാതെ കൊച്ചുമാമന്റെ വിവാഹം അത്യാർഭാടപൂർവം തന്നെ കഴിഞ്ഞു. എന്റെ കൊച്ചമ്മാവിയുടെ പേര് നിത്യ. ഒരു ഇരുപത്തിയെട്ട് വയസ്സ് പ്രായം കാണും. നാളിന്റെ എന്തോ ദോഷം കാരണമാണ് കല്യാണം വൈകിയത്.
അമ്മാവിയെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഒത്ത തടിയും കളറും ആ മേൽചുണ്ടിലെ നനുത്ത കുഞ്ചിരോമങ്ങളും പിന്നെ ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന ആ മുന്നഴകും ആ പിന്നഴകും. വിവാഹമെല്ലാം കഴിഞ്ഞ് അമ്മാവനും അമ്മാവിയും ഫുൾ കറക്കമായിരുന്നു. കൊച്ചുമാമന് രണ്ടു മാസമേ ലീവുണ്ടായിരുന്നുള്ളൂ. അതിനുള്ളിൽ അവർ പരമാവധി എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രി ഒരു ഒമ്പത് മണിയായി കാണും. ഞാൻ റൂമിലിരുന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡാ, ഇതൊന്ന് അമ്മൂമ്മയ്ക്ക് കൊടുത്തിട്ട് വാടാ, അമ്മ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. എന്താ ഇത്? എടാ, ഇത് കുറച്ച് മീൻകറിയാണ്, നീ പോയി ഇത് അവിടെ കൊടുത്തിട്ട് വാ. ഓ, എനിക്ക് വയ്യ, അമ്മ അനിയനെ വിളിച്ചു പറ. ഡാ, അവൻ പഠിക്കുക അവൻ, നീ ഇവിടെ ചുമ്മാതിരുന്ന് മൊബൈലും തള്ളിക്കൊണ്ടിരിക്കുവല്ലയോ, കൊണ്ടുപോയി കൊടുത്തേച്ചു വാടാ. അമ്മയുടെ മുഖഭാവം മാറുന്നത് കണ്ടപ്പോൾ ഞാൻ അത് വാങ്ങി നടന്നു. വീടിന്റെ മുൻവശത്തുകൂടി പോയില്ല. എന്റെ വീടിന്റെ സൈഡിലൂടെ ഒരു വഴിയുണ്ട്. അത് നേരെ അവരുടെ വീടിന്റെ പുറകുവശത്തെത്തും. പുറകുവശത്താണ് അടുക്കള. അതുകൊണ്ട് വേഗം അടുക്കളയിൽ വെച്ചിട്ട് വരാം എന്ന് വിചാരിച്ച് ഞാൻ അതിലേ പോയി. നല്ല ഇരുട്ടായിരുന്നു അവിടൊക്കെ. മാമന്റെ വീടിന്റെ സൈഡിലെത്തിയപ്പോൾ അകത്തു നിന്നും എന്തോ ശബ്ദം കേട്ടു. ഞാനൊന്ന് പേടിച്ചു. ചെവിയൊന്ന് വട്ടം പിടിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അമ്മാവിയുടെ ശബ്ദമാണ്. രണ്ടുപേരും കൂടി പുതുമോടിയൊക്കെ അല്ലേ? ഞാൻ അടുക്കളയിൽ പോയി അമ്മ തന്നുവിട്ട മീൻകറി അവിടെ വെച്ചേച്ച് തിരിച്ചു വരുമ്പോൾ പിന്നെയും ആ ശബ്ദം കേട്ടു. ഞാനൊന്ന് ഊറി ചിരിച്ചു. അത് തൻ്റെ അമ്മാവനും അമ്മാവിയുമാണെന്ന കുറ്റബോധം മനസ്സിൽ തെളിഞ്ഞു വന്നു. ഞാൻ മെല്ലെ അവിടെ നിന്നും വീട്ടിലെത്തി. അമ്മ ചോദിച്ചു, എന്താടാ അവിടെ കൊടുത്തിട്ട് വരാൻ ഇത്രയും നേരമോ? നീ അവിടെ എന്തോ ചെയ്യുകയായിരുന്നു? അതമ്മേ, ഞാൻ അവിടെ ചെന്നപ്പോൾ അമ്മാവി ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ അവിടെ കുറച്ചു നേരം നിന്നു. അതും പറഞ്ഞ് ഞാൻ റൂമിലേക്ക് പോയി. ഞാൻ ബെഡിൽ ചെന്ന് കിടന്നു. അമ്മാവിയുടെ ആ സൗണ്ട്, ഹോ, അത് ചെവിയിൽ വീണ്ടും വീണ്ടും മുഴങ്ങി കേൾക്കുന്നു. എന്തുവായിരിക്കും അവിടെ നടന്നത്? മാമന്റെ ഒരു ഭാഗ്യമേ. അങ്ങനെ ഓരോന്നോർത്ത് എനിക്ക് കിടക്കാനേ കഴിഞ്ഞില്ല. ഞാൻ ഓടി ബാത്റൂമിലേക്ക് കയറി. പിറ്റേന്ന് മുതൽ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. അമ്മാവിയുമായി നല്ല കമ്പനിയാകണം. ഇപ്പോഴാണെങ്കിൽ ഞാൻ ശകലം മസിലൊക്കെ പിടിച്ചാണ് അമ്മാവിയോട് ഇടപഴകുന്നത്. ഇനി അത് പോരാ, നല്ല ഫ്രീയായി ഇടപഴകണം എന്ന് ഞാൻ തീരുമാനിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞാൽ കൊച്ചുമാമൻ അങ്ങ് ഗൾഫിന് പോകും. പിന്നെ അമ്മാവിയും അമ്മുമ്മയും തനിച്ചാവും വീട്ടിൽ. അതുകൊണ്ട് കമ്പനി അടിക്കാൻ എളുപ്പമാണ്. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ് കൊച്ചുമാമൻ ഗൾഫിലേക്ക് പറന്നു. എല്ലാവരും വളരെ സങ്കടത്തിലായിരുന്നു. പക്ഷെ ആ അവസരത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. ഞാൻ പക്ഷെ അത് പുറത്ത് കാണിച്ചില്ല. വളരെ സങ്കടമായിട്ട് തന്നെ അഭിനയിച്ചു. അങ്ങനെ അന്ന് വൈകുന്നേരം തന്നെ ഞാൻ അമ്മാവിയുടെ വീട്ടിലേക്ക് പോയി. അമ്മാവിയെ കണ്ടതും, ആ അമ്മാവി എന്തുണ്ട്, കൊച്ചുമാമൻ വിളിച്ചോ? ആ വിളിച്ച് സുഖമായി എത്തിച്ചേർന്നെന്ന് പറഞ്ഞു. യാത്രാക്ഷീണം കൊണ്ട് കിടക്ക് പോവുക കിടക്കാൻ പോവുക, നാളെ എല്ലാവരെയും വിളിക്കാമെന്ന് പറഞ്ഞു.
നീ ഇന്ന് പുറത്തോട്ടൊന്നും പോയില്ലേ? ഓ ഇല്ലമ്മാവി, പോയിട്ടിപ്പോൾ എന്തോ ചെയ്യാനാ? നീ ഇങ്ങോട്ടൊന്നും അങ്ങനെ വരാറില്ലല്ലോ, ഇന്നെന്താ പതിവില്ലാതെ ഒരു വരവ്? ഓ ഒന്നുമില്ല, കൊച്ചുമാവൻ പോയില്ലേ, അമ്മാവി ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കണ്ട എന്ന് കരുതി വന്നതാ. ആ അത് ശരി, എന്തായാലും നീ വന്നത് നന്നായി, വാ കേറി വാ. അമ്മായി തിരിഞ്ഞ് അകത്തേക്ക് കയറി. പുറകെ ഞാനും അകത്തേക്ക് കയറി. നേരെ സെറ്റിയിൽ ചെന്നിരുന്നു. അമ്മാവിയും ഒരു കസേര വലിച്ചിട്ട് അവിടെ ഇരുന്നു. നീ ജോലിക്കൊന്നും ശ്രമിക്കുന്നില്ലേടാ? അമ്മാവി എന്നോട് ചോദിച്ചു. ഞാൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ കുഞ്ഞല്ലേ അമ്മാവി, കുറച്ചു നാളൊന്ന് അടിച്ചു പൊളിക്കട്ടെന്നേ, അത് കഴിഞ്ഞ് നമുക്ക് ജോലിക്കൊക്കെ ശ്രമിക്കാം. ഉം ഉം കുഞ്ഞ്, നിന്നെ കണ്ടാലും പറയും കുഞ്ഞാണെന്ന്. അമ്മാവി എന്തോ അർത്ഥം വെച്ചാണ് ആ പറഞ്ഞതെന്ന് എനിക്ക് തോന്നി. എന്താടാ, വല്ല ലൈൻ കേസും ഉണ്ടോ നിനക്ക്? ഏയ് എനിക്കോ? നല്ല കാര്യമായി. സത്യം പറയടാ, ഞാൻ ആരോടും പറയില്ല. ഇല്ലമ്മായി, സത്യം. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ? അമ്മാവിയോട് പറയുന്നതിന് ഞാനെന്തിനാ നാണിക്കുന്നത്? അതിന് നമ്മളത്രയ്ക്ക് കമ്പനിയൊന്നുമല്ലല്ലോടാ, അമ്മായി പറഞ്ഞു. ആണോ? എങ്കിലിതാ ഈ നിമിഷം മുതൽ അമ്മായി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞാൻ ഇനി എൻ്റെ എല്ലാ രഹസ്യവും അമ്മായിയോട് പറഞ്ഞിരിക്കും, പോരെ? ഇത് കേട്ടതും അമ്മാവിയുടെ മുഖത്തൊരു ചിരി വിടർന്നു. നിനക്ക് കഴിക്കാൻ വല്ലതും വേണോടാ? ചായ എടുക്കട്ടെ? ആ ആയിക്കോട്ടെ. അമ്മാവിയുടെ ചായ ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അമ്മാവി ചിരിച്ചു. ഇരിക്കടാ, ഞാൻ ഇപ്പോൾ ഇട്ടോണ്ട് വരാം. അമ്മാവി എഴുന്നേറ്റ് നേരെ അടുക്കളയിലേക്ക് പോയി. അമ്മുമ്മ എൻ്റെ വീട്ടിലായിരുന്നു. ഞാനും പതുക്കെ അടുക്കളയിലേക്ക് നടന്നു. അമ്മാവിയുടെ അടുത്ത് പോയി നിന്നു. എന്നെ കണ്ടതും അമ്മാവി എന്നോട് ചോദിച്ചു, നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? അവിടെ ഇരുന്നാൽ പോരായിരുന്നോ? ചായ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നല്ലോടാ. അത് അമ്മാവിക്ക് വല്ല സഹായം വേണമെങ്കിലോ? ഓ പിന്നെ, ഒരു ചായ ഇടുന്നതിന് ഇയാൾ എന്തോ സഹായിക്കാനാ? അതും പറഞ്ഞ് അമ്മാവി എൻ്റെ പുറത്തൊരടി. ഓ, അമ്മാവിയുടെ ആ സ്പർശനമേറ്റപ്പോൾ എന്തോ വല്ലാത്തൊരു സുഖം പോലെ തോന്നി എനിക്ക്. അമ്മാവി ചായ ഇട്ടുകൊണ്ടുവന്നു. ഞങ്ങൾ ഹാളിൽ നിന്ന് ചായ കുടിക്കാൻ തുടങ്ങി. നമുക്കൊരു സെൽഫി എടുത്താലോ അമ്മായി? ഞാൻ ചോദിച്ചു. അതിനെന്താടാ, എടുക്ക്. ഞാൻ അമ്മാവിയുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. എന്നിട്ട് ഫോൺ പൊക്കി പിടിച്ച് അമ്മാവി ഒന്ന് പുഞ്ചിരിച്ചു. ഞാനൊരു ഫോട്ടോ എടുത്തു. അമ്മാവി ചായ ഊതി ഊതി കുടിക്കുന്നത് കണ്ട് ഞാൻ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. എടാ, കപ്പ വേവിച്ചതും മീനും ഉണ്ട്, വേണോ നിനക്ക്? അമ്മാവി ചോദിച്ചു. കപ്പ വേവിച്ചതോ? പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ, ഞാൻ പറഞ്ഞു. എന്നാൽ ഞാൻ പോയി എടുത്തോണ്ട് വരാമടാ. അമ്മാവി എഴുന്നേറ്റ് നടന്നതും അമ്മാവിയുടെ കാൽമുട്ട് കട്ടളപ്പടിയിൽ ചെറുതായിട്ടൊന്ന് ഇടിച്ചു. ഇടിയുടെ വേദനയിൽ അമ്മാവി അയ്യോ എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ചെന്ന് അമ്മാവിയെ പിടിച്ച് സെറ്റിയിലിരുത്തി. നല്ല വേദനയുണ്ടോ അമ്മാവി? ഞാൻ ചോദിച്ചു. ആ, നല്ല വേദനയുണ്ടടാ, മുട്ടിന്റെ ചിരട്ടയാ തട്ടിയത്. ആശുപത്രിയിൽ പോണോ? ഞാൻ വീണ്ടും ചോദിച്ചു. ഓ വേണ്ടടാ, ഓയിൽമെന്റോ വല്ല തൈലമോ പുരട്ടിയാൽ മതി, അമ്മാവി പറഞ്ഞു. അമ്മയുടെ തൈലം ഇവിടെ ഇരിപ്പുണ്ട്, അത് പുരട്ടിയാൽ അങ്ങ് മാറും. പക്ഷേ അമ്മ വരട്ടെ, അതെവിടെയാണ് ഇരിക്കുന്നതെന്ന് ആർക്കറിയാം.
അതുവരെ ഈ വേദനയും സഹിച്ചിരിക്കണോ അമ്മാവി? ആ, ഒരു കാര്യം ചെയ്, ഞാൻ പോയിന്ന് നോക്കട്ടെടാ. അമ്മാവി പതുക്കെ പതുക്കെ മുടന്തി മുടന്തി അകത്ത മുറിയിലേക്ക് പോയി. ഈ അവസരം മുതലെടുക്കണം ഞാൻ തീരുമാനിച്ചു. കുറച്ചു കഴിഞ്ഞ് അമ്മാവി തൈലവുമായിട്ട് വന്നു. ഇങ്ങ് കൊണ്ടു അമ്മാവി, അവിടെ ഇരിക്ക്, ഞാൻ പുരട്ടിത്തരാം. വേണ്ടടാ, നിന്റെ കയ്യിലെല്ലാം ആകും, ഇതിന് ഭയങ്കര മണമാ ഇതിന്, ഞാൻ പുരട്ടിക്കോളാം. ഓ, അതങ്ങ് ഞാനങ്ങ് സഹിച്ച്. ഞാൻ അമ്മാവിയുടെ കാൽ സെറ്റിയിൽ മെല്ലെ നീട്ടിവെച്ചു. രാ പതുക്കെ വേണേ. ഞാൻ തൈലം രണ്ട് കൈയിലും തേച്ച് പിടിപ്പിച്ച് തടവിക്കൊടുത്തു. അമ്മാവി നാണം കൊണ്ടാകണം മുഖം തിരിച്ചിരുന്നു. ഞാൻ നല്ല രീതിയിൽ ആസ്വദിച്ചുകൊണ്ടാണ് കാല് തടവിക്കൊടുത്തത്. മതിയടാ മതി, ഇപ്പോൾ വേദനയ്ക്ക് ശകലം കുറവുണ്ട്. അമ്മാവി ഒന്നും മിണ്ടാതിരുന്നേ. ഇടിച്ചെടുത്ത് മാത്രമല്ല തടവേണ്ടത്, അതിന് ചുറ്റിനും തടവണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ നീര് വെക്കും. പെട്ടെന്ന് അമ്മാവി പറഞ്ഞു, രാ ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, നമുക്ക് റൂമിൽ പോയി തടവാം. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് അതിയായ സന്തോഷം തോന്നി. ഞാൻ അമ്മാവിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആ മുഖം ചുവന്നു തുടുത്തിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി അമ്മാവി എന്തിനും തയ്യാറാണെന്ന്. അമ്മായി പതുക്കെ എഴുന്നേറ്റു. എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. പതിയെ ഞാൻ അമ്മായിയെ കട്ടിൽ കൊണ്ടിരുത്തി തൈലം നല്ലപോലെ പുരട്ടാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ അമ്മാവിയുടെ മുഖം ശ്രദ്ധിച്ചു. അമ്മാവി വേറെ ഏതോ ലോകത്താണ്. എനിക്കത് കണ്ടിട്ട് എന്റെ നിയന്ത്രണം വിടുമെന്ന് തോന്നി. ഞാൻ വീണ്ടും അമ്മാവിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അമ്മാവി എഴുന്നേറ്റ് എന്നോട് പറഞ്ഞു, രാ മതിയടാ, ഇപ്പോൾ നല്ല കുറവുണ്ട്. പെട്ടെന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. മതിയോ അമ്മാവി എന്ന് ചോദിച്ചപ്പോൾ അമ്മാവി എന്നോട് പറഞ്ഞു, കതക് തുറന്നു കിടക്കുന്നു, അമ്മയെങ്ങാനും ഇങ്ങോട്ട് വരും, നീ പോയി വാതിലടച്ചിട്ട് വാ. പെട്ടെന്ന് അമ്മാവി എങ്ങനെ പറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഞാൻ പോയി കതകടച്ചേച്ചു വന്നു. അമ്മാവിയുടെ മുട്ട് നല്ല രീതിയിൽ തടവി വേദന പൂർണ്ണമായും മാറ്റി എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി നല്ല രീതിയിൽ ആഘോഷിച്ചു.